4 വയസ്സുകാരിക്കായി ഒരു നാട് മുഴുവൻ തിരഞ്ഞത് 2 മണിക്കൂറുകളോളമാണ്. ആശങ്കയും പരിഭ്രാന്തിയും നിറഞ്ഞ ആ മണിക്കൂറുകൾ. ഇന്നിന്റെ കെട്ടകാലത്ത് ഭയം ജനിപ്പിക്കുന്ന നിരവധി വാർത്തകൾക്കിടയിൽ ആശങ്കകൾ നിഴലിച്ചു നിന്നു. തിരച്ചിലിനിടയിൽ ആശ്വാസകരമായ ആ വിവരങ്ങളെത്തി. വീട്ടിൽ നിന്നും 12 കിലോമീറ്ററുകൾക്കപ്പുറം പാലിയാണയിലെ റോഡിൽ നിന്നും കുട്ടിയെ കണ്ടെത്തുന്നു. മാനന്തവാടി ദ്വാരകയിലെ ബിജുവിനും കുടുംബത്തിനും ആശ്വാസത്തിന്റെ നിമിഷങ്ങളാണിത്. സംഭവിച്ചതെന്തെന്നതിന് ഉത്തരം തേടി പോലീസ് ഇറങ്ങി. മുഖം വ്യക്തമല്ലാത്തൊരു മൂന്നാം കണ്ണിൽ ഇരുചക്രവാഹനത്തിലൊരാൾ കുട്ടിയുമായി സഞ്ചരിക്കുന്ന ദൃശ്യങ്ങൾ. അതിൽ തുടങ്ങി പ്രതിക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കുന്നു. 18 അംഗ അന്വേഷണ സംഘം വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് നേരറിയാനുള്ള കഠിന പരിശ്രമം. പ്രതിയുടെ ഉദ്ദേശമെന്തെന്നറിയാൻ ഒരു നാട് മുഴുവൻ കാത്തിരുന്നു. ബാറുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം മുന്നോട്ട് നീങ്ങി. CCTV ദൃശ്യങ്ങൾ പരമാവധി ശേഖരിച്ച് പ്രതിയിലേക്കെത്താനുള്ള ശ്രമം. ജില്ലാ പോലീസ് മേധാവി തന്നെ നേരിട്ടെത്തി കുട്ടിയുടെ വീട്ടിൽ നിന്നും തെളിവുകൾ ശേഖരിച്ച് അന്വേഷണം കടുപ്പിക്കുന്നു. വിവിധയിടങ്ങളിൽ നേർത്ത തെളിവുകൾ തേടി പഴുതടച്ചുള്ള അന്വേഷണം ഒടുവിൽ ഫലം കാണുന്നു. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മൂന്നാം നാൾ പ്രതി പോലീസ് വലയിലായി. പുതുശ്ശേരിക്കടവ് ചാപ്പാളി ജിഹാസാണ് പിടിയിലായത്. ബാറിൽ നിന്ന് മദ്യപിച്ച് മടങ്ങവെയാണ് വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന ജിയന്നയെ ഇയാൾ കാണുന്നതും കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുന്നതും. കുട്ടിയുടെ സ്വർണം കൈക്കലാക്കുകയായിരുന്നു പ്രതിയുടെ ലക്ഷ്യം. എന്നാൽ കുട്ടി കരഞ്ഞതിനാൽ നാട്ടുകാർ ശ്രദ്ധിക്കുമെന്ന ഭയപ്പാടിലാണ് കുട്ടിയെ ഉപേക്ഷിച്ച് ഇയാൾ കടന്നു കളഞ്ഞത്. ഇയാൾ NDPS കേസുകളിലും പ്രതിയാണെന്നുള്ള വിവരങ്ങളാണ് പോലീസിൽ നിന്നും ഇപ്പോൾ ലഭിക്കുന്നതും. എന്തായാലും ജിയന്നയുടെ കുടുംബവും നാട്ടുകാരും ഏറെ ആശ്വാസത്തിലാണ്. കുട്ടികൾക്ക് മേലുള്ള ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കപ്പെടാതിരിക്കാൻ അയാളെ പിടികൂടുകയെന്നത് അനിവാര്യമായതായിരുന്നു. അഹോരാത്രം പ്രതിക്കായി വലവിരിച്ച 18 അംഗ അന്വേഷണ സംഘത്തിന് കയ്യടികൾ. ഇത്തരക്കാരെ പൊതുമധ്യത്തിലെത്തിച്ച് ഇന്നിന്റെ കാലത്തെ ഇത്തരക്കാരെ കരുതിയിരിക്കേണ്ടതിന്റെ ആവശ്യകതയിലേക്ക് ഇതും നമുക്ക് ചേർത്ത് വെക്കണം.